ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ വളരെയധികം പ്രാധാന്യത്തോട് കരുതി പോകുന്ന ഒരു ആഘോഷ ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. വിഷ്ണു ഭക്തരായിരിക്കുന്നവർക്കും കൃഷ്ണഭക്തരായിരിക്കുന്നവർക്കുമൊക്കെയും വളരെയധികം ആഘോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ശ്രീകൃഷ്ണൻ അവതാരമെടുത്തിരിക്കുന്നത് ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രവും അഷ്ടമി തിഥിയും ചേർന്ന് വരുന്ന ദിവസം രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ അഷ്ടമി രോഹിണിയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ചിങ്ങമാസത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊക്കെയും തന്നെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയുള്ള ഈ പൂജകളും വഴിപാടുകളൊക്കെ നടത്തി വരുന്നുണ്ട്. പൊതുവെ ഈ അഷ്ടമി രോഹിണിയും ഒന്നിച്ച് വരുന്ന ദിവസമാണെന്ന് പറഞ്ഞെങ്കിൽ പോലും ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിലാകാം ഈ രണ്ട് തിഥിയും നക്ഷത്രവും മാറി മാറി വരുന്നത്. കാരണം എല്ലാ വർഷവും ഒരുപോലെ തന്നെ അഷ്ടമി രോഹിണി ഒരു ദിവസം തന്നെ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഷ്ടമി തിഥിക്കാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അതായത് രാത്രിയിൽ അഷ്ടമി തിഥി വരുന്ന ദിവസം എന്നാണോ അന്നാണ് നമ്മൾ അഷ്ടമി രോഹിണിയായി കൊണ്ടാടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം 2024 ഓഗസ്റ്റ് മാസം 26-ാം തീയതി തിങ്കളാഴ്ചയാണ്. അതായത് 1200-ാം ആണ്ട് ചിങ്ങമാസം 10-ാം തീയതി തിങ്കളാഴ്ചയാണ് അഷ്ടമി രോഹിണിയായി കൊണ്ടാടുന്നത്. ഈ അഷ്ടമി രോഹിണിക്ക് ജന്മാഷ്ടമി എന്നും ഗോകുലാഷ്ടമി എന്നുമൊക്കെ ഒരുപാട് പല പേരിൽ അറിയപ്പെടുന്നു. കാരണം ശ്രീകൃഷ്ണൻ ജയിച്ച ദിവസമായതുകൊണ്ടാണ് അതിനെ ഗോകുലാഷ്ടമി എന്നും കൃഷ്ണാഷ്ടമി എന്നുമൊക്കെ പറയപ്പെടുന്നത്. ഈ കൃഷ്ണാഷ്ടമി ദിവസം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ നമ്മൾ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെയധികം പ്രീതികരമാണ്. ഭഗവാന്റെ അനുഗ്രഹം വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാൻ സാധ്യമാക്കുന്ന ഒരു ദിവസമാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം. പിന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് വ്രതമെടുക്കുന്ന ആൾക്കാരുണ്ട്. വ്രതരീതി എങ്ങനെയാണെന്നാൽ നമ്മൾ സാധാരണ വ്രതം എടുക്കുന്ന പോലെ തന്നെ തലേ ദിവസം ഒരിക്കൽ നിന്ന് വ്രതശുദ്ധിയോട് കൂടി, തലേ ദിവസം ഒരിക്കലെന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് നിൽക്കുക, പഴവർഗ്ഗങ്ങളോ മറ്റെന്തെങ്കിലും കഴിക്കുന്നതിന് ദോഷമൊന്നുമില്ല. പിന്നെ ഓരോരുത്തരുടെയും ശാരീരിക ഘടന അല്ലെങ്കിൽ ശാരീരിക സ്ഥിതി അനുസരിച്ച് വേണം വ്രതം എടുക്കേണ്ടതെന്ന് കൂടി എല്ലാവരും ഓർപ്പിക്കുകയാണ്. കാരണം തലേ ദിവസം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വീട്ടിലും ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ ശ്രീകൃഷ്ണനാമം പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ മാലയൊക്കെ ചാർത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കണം. പിന്നെ കിടാവിളക്കായിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്. കിടാവിളക്കായാലും കുഴപ്പമില്ല, രാവിലെ കത്തിച്ചിട്ട് പിറ്റേ ദിവസം ജന്മാഷ്ടമി കഴിഞ്ഞിട്ട് അണയ്ക്കുന്ന ആൾക്കാരുണ്ട്. അത് അങ്ങനെ ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. അതല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും കറക്റ്റായിട്ട് നമ്മൾ വിളക്ക് കത്തിച്ച് അവിടെ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അന്നേ ദിവസം രാത്രിയിൽ ഉറക്കമൊഴിക്കണമെന്നൊന്നുമില്ല. അതായത് തലേ ദിവസം ഒരിക്കലും ഊണ് നിൽക്കുന്ന തലേ ദിവസം നമ്മൾ ഉറക്കമൊഴിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അന്ന് രാത്രി നമുക്ക് ഉറങ്ങാം. പിറ്റേ ദിവസം ഈ ശ്രീകൃഷ്ണ അഷ്ടമി ദിവസം അന്ന് രാവിലെ തന്നെ ഉദയത്തിന് മുമ്പ് തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ കഴിവതും എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് അവിടെ ഭഗവാന്റെ ചിത്രം നല്ലപോലെയൊക്കെ ഒരുക്കുക. ചിത്ര വിഗ്രഹം ഉണ്ടെങ്കിൽ അതിൽ മാലയൊക്കെ ചാർത്തിയിട്ട് ഒരു മഞ്ഞപ്പട്ടൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ ആ മഞ്ഞപ്പട്ടൊക്കെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഭഗവാനെ ഒരുക്കി അവിടെ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാം. പിന്നെ ഭഗവാന് സമർപ്പണമായിട്ട് നമുക്ക് അവിടെ എന്ത് വേണമെങ്കിലും വെക്കാം. പഴവർഗ്ഗങ്ങളോ പാലോ കരിക്കോ തൈരോ വെണ്ണയോ അങ്ങനെ എന്താണോ നമുക്ക് ഭഗവാനിലേക്ക് സമർപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എന്ത് വിഭവം വേണമെങ്കിലും നമുക്ക് വെക്കാം. പായസാദിയായിട്ടാണെങ്കിൽ പായസം വെച്ച് നിവേദിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം അന്ന് ക്ഷേത്ര ദർശനം നടത്തി. രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. രാവിലെ മാത്രമല്ല വൈകുന്നേരത്തും ഇതുപോലെ തന്നെ കുളിച്ച് ശുദ്ധിയായി വീട്ടിലെ വിളക്ക് തെളിച്ചതിന് ശേഷം വൈകുന്നേരത്ത് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. അന്നും ഉപവാസം എടുക്കുന്ന ആൾക്കാരുണ്ട്, പൂർണ്ണ ഉപവാസമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് ഒരു നേരം അരിയാഹാരം എന്തെങ്കിലും കഴിക്കാം. പിന്നെ അവല് കുഴച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് അവല് എന്നുള്ളത് വെച്ചിട്ട് ഭഗവാന്റെ അവല് രാവിലെയും വൈകുന്നേരവും ഒക്കെ കുഴച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ ദോഷമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശാരീരിക ഘടന അനുസരിച്ചിട്ടുള്ള ഒരു വ്രത രീതിയായിരിക്കണം നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. കാരണം ഈ ഒരു വർഷം കൊണ്ട് ഈ വ്രതം തീരുന്നില്ല, അടുത്ത വർഷം വ്രതം എടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ശാരീരിക സ്ഥിതി നമ്മളെല്ലാ എപ്പോഴും ഏത് വ്രതം എടുത്താലും, ഇപ്പോൾ ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തി വ്രതം എന്നുള്ളതല്ല, ഏത് വ്രതം എടുക്കുമ്പോഴും നമ്മുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ടുള്ള വ്രതരീതി വേണം നമ്മൾ കൈക്കൊള്ളേണ്ടതെന്ന് പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. പിന്നെ ഈ ദിവസം അഷ്ടമിരോഹിണി ദിവസത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊക്കെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയുള്ള വിഭവങ്ങളും ചടങ്ങുകളും പൂജകളൊക്കെ നടക്കുന്ന ദിവസമായിരിക്കും. അപ്പോൾ അന്ന് പൂജയിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കുക. അല്ലാത്തവർ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും രാവിലെയും വൈകുന്നേരം കൃത്യമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ പോയി തൊഴുതൊന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം വ്രതത്തിന്റെ പൂർണ്ണത കൈവരിക എന്നുള്ളത് ക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലിയിട്ട് ആ ഭഗവാന്റെ തീർത്ഥം സേവിക്കുമ്പോഴൊക്കെയാണല്ലോ നമുക്കതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വ്രതരീതി അവിടെ പരിപൂർണമാകുന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ക്ഷേത്രങ്ങളിൽ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വഴിപാടുകൾ നിവേദ്യമായാലും പുഷ്പാഞ്ജലി ആയാലും അവിടെ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ നമുക്ക് വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വഴിപാടുകൾ ചെയ്യണം. കാരണം അന്നത്തെ ദിവസം അത്രത്തോളം ഒരു അനുഗ്രഹം തരുന്നൊരു രൂപത്തിലായിരിക്കും ഭഗവാൻ അന്ന് നിൽക്കുന്നത്. ഒരുപക്ഷെ മിക്ക ക്ഷേത്രങ്ങളിലും രാവിലെ തന്നെ ചന്ദനം ചാർത്തൊക്കെ ചെയ്തിട്ട് നല്ലപോലെ ഒരുക്കി നല്ല ഭംഗിയായിട്ടൊക്കെ ഭഗവാൻ നിൽക്കുന്നത് ചെന്ന് കണ്ട് നമുക്ക് നമ്മുടെ മനസ്സ് നിറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ച് നമുക്ക് നമ്മുടെ ഭഗവാൻ അനുഗ്രഹം നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ അഭിഷേകത്തിനാണ് എങ്കിൽ കരിക്ക്, പാല്, പനിനീര്, ഭസ്മം അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ നമുക്ക് അവിടെ സമർപ്പിക്കാം അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള. അല്ല പുഷ്പാഞ്ജലി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് പുഷ്പാഞ്ജലികൾ ഈ കൃഷ്ണക്ഷേത്രങ്ങളിലുണ്ട്. നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ വിദ്യാരാജഗോപാല അർച്ചന, സന്താന ഭാഗ്യത്തിന് വേണ്ടി സന്താന ഗോപാല മന്ത്രാർച്ചന, ഭാര്യ ഭർത്തൃ ഐക്യത്തിന് വേണ്ടി മദന ഗോപാല മന്ത്രാർച്ചന, അതുപോലെ തന്നെയുള്ള വ്യവഹാരങ്ങളൊക്കെ വിജയം നേടാൻ വേണ്ടിയിട്ട് ഐക്യമത്യ സൂക്ത മന്ത്രാർച്ചന, ഭാഗ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭാഗ്യസൂക്ത മന്ത്രാർച്ചന, അതുപോലെ ഐശ്വര്യങ്ങൾ എപ്പോഴും കൈവരാൻ വേണ്ടി പുരുഷ സൂക്ത മന്ത്രാർച്ചന, മുജ്ജന്മ പാപങ്ങളൊക്കെ തീരുവാൻ വേണ്ടിയിട്ട് ദ്വാദശ മന്ത്രാർച്ചന, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വഴിപാടുകളൊക്കെ നമുക്ക് കൃഷ്ണക്ഷേത്രങ്ങളിലുണ്ട്. ആയുരാരോഗ്യ വർധനവിന് വേണ്ടിയിട്ടും ആയുസ്സിനെന്നും ഒരു ദോഷമില്ലാതെ തുടരാൻ വേണ്ടിയിട്ട് നമുക്ക് സഹസ്രനാമ മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗൃഹാൈശ്വര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് അഷ്ടോത്തര ശതനാമ മന്ത്രാർച്ചന ചെയ്യാം. പിന്നെ ഭഗവാന്റെ ദ്വാദശ നാമങ്ങളൊക്കെ ചൊല്ലുന്ന വളരെയധികം നല്ലതാണ്. അതുപോലെ അഷ്ടാക്ഷരി മന്ത്രം എപ്പോഴും ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എന്ത് വഴിപാടായാലും ചെയ്ത് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കൃഷ്ണക്ഷേത്രങ്ങളിൽ ഏറ്റവും ഫലം തരുന്ന ഒരു ദിവസമാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം. നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വഴിപാടുകളൊക്കെ ഒന്നുകിൽ എല്ലാ ആഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിലെ ഒരു ആഴ്ചയിലോ ഈ വ്യാഴാഴ്ച കണക്കാക്കിയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം തുടങ്ങി വയ്ക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പിന്നെ നിവേദ്യാദി വഴിപാട് വരുമ്പോഴത്തേക്ക് അവിടെ പാൽപ്പായസം, തൃക്കൈ വെണ്ണ, കദളിപ്പഴ നിവേദ്യം, അവൽ നിവേദ്യം, അതുപോലെ എള്ളുണ്ട നിവേദ്യം, ലഡു നിവേദ്യം, അങ്ങനെ ഒരുപാട് നിവേദ്യാദിയാണെങ്കിൽ നമുക്കന്ന് ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ അന്നത്തെ ദിവസം രാത്രിയിൽ ഉറങ്ങാതെ ഇരിക്കുന്ന, അതായത് രാത്രിയിലത്തെ ഈ പൂജകളൊക്കെ കണ്ടത് തൊഴുത് ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാകും. അപ്പോൾ അവരും ഉറങ്ങാതിരിക്കുന്നെങ്കിൽ ഉറങ്ങാതിരിക്കാം, അതല്ല എങ്കിൽ നമുക്ക് ഉറങ്ങുന്നതിൽ ദോഷമൊന്നും പറയുന്നില്ല. അതിനുശേഷം പിറ്റേ ദിവസം നേരം വെളുത്ത് അഷ്ടമിക്ക് ശേഷമുള്ള പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തിട്ട് കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ തീർത്ഥം മേടിച്ച് കുടിച്ച് വേണം പൂർണ്ണമായിട്ടും നമ്മൾ ഈ വ്രതം അവസാനിപ്പിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ വ്രതമെടുത്ത് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാർത്ഥനകളിലൊക്കെ മുഴുകി അന്ന് ദേവനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ഐശ്വര്യങ്ങൾ എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നൊരു തോന്നൽ എപ്പോഴും നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ഈ രാവിലെയും വൈകുന്നേരത്തും നിലവിളക്ക് കൊളുത്തി വീട്ടിലാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും നാരായണ എന്നുള്ള മന്ത്രജപം, അഷ്ടാക്ഷരി മന്ത്രം, ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം അതൊരു 108 തവണയെങ്കിലും നമ്മൾ രാവിലെയും വൈകുന്നേരം ജപിച്ച് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ഭാഗവതം വായിക്കുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഭാഗവത പാരായണം സമർപ്പിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് വിഷ്ണു സഹസ്രനാമം ചെയ്യാവുന്നതാണ്. നമുക്ക് അഥവാ പാരായണം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ക്ഷേത്രത്തിൽ അത് വഴിപാടാക്കിയിട്ട് ചീട്ടാക്കിയിട്ട് അവിടുത്തെ തിരുമേനിയെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാവുന്നതാണ്. അതിന്റെയൊക്കെ ഫലം പൂർണ്ണമായിരിക്കും നമുക്ക് ആ ദിവസം ചെയ്യുകയാണെങ്കിൽ. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും എല്ലാവർക്കും പൂർണ്ണമായിട്ട് ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.